Hello, welcome back to my YouTube channel. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫസ്റ്റ് വീഡിയോയാണ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഓരോരോ വീഡിയോസും ഞാൻ സ്കിപ്പ് ചെയ്യാതെ ചെയ്യാമെന്ന് കരുതി. ഈ ഓണം കഴിഞ്ഞിട്ട് നമുക്കൊത്തി ആക്റ്റീവ് ആവണം, എന്നാലേ നമുക്ക് ഒരുപാട് വ്യൂസും പിന്നെ സബ്സ്ക്രൈബ്സും കൂടുകയുള്ളൂ. അപ്പോൾ നമുക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഇതുപോലെയാണ്. ഫസ്റ്റൊന്നും ഒരുപാട് ഫോളോവേഴ്സോ വ്യൂസോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം വ്യൂസും പിന്നെ ഫോളോവേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങിനെ പറ്റിയാണ്. സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓണം കഴിഞ്ഞിട്ട് ഞാൻ പാർലർ ഓപ്പൺ ആയിട്ടുണ്ട്. പാർലർ പാർലറിലെ വർക്കൊക്കെ നമുക്ക് ഓരോരോ സ്റ്റെപ്പ് ഞാൻ പിന്നീട് സമയമുള്ളപ്പോൾ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ പറ്റിയുള്ള വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നാടോടി നൃത്തത്തിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയൽസാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് സ്കേർട്ട്. സ്കേർട്ടും ദുപ്പട്ടയും ഇതാണ്. ഇത് ദുപ്പട്ടയ്ക്കുള്ള തുണിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതാണ് സ്കേർട്ടിനുള്ള തുണി. നല്ല പണ്ടത്തെ ഞുറി ഇട്ടുള്ള മുട്ടിന് താഴെയുള്ള ലെങ്ത് വരുന്ന ഒരു സ്കേർട്ട് തയ്ക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണിത്. അപ്പോൾ ഈ മെറ്റീരിയലാണ് ഡാൻസിന് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ഇതിൽ കാണിക്കണമെന്ന്. പക്ഷെ ഒരുപാട് നേരം ലോങ് ആയി പോകുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതിൽ കാണിക്കാത്തത്. പിന്നെ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ വേണമെങ്കിൽ ഇതിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാനതിൻ്റെ ക്ലാസ്സും ഞാനത് ചെയ്യാം. സംശയങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാം. ക്ലാസ്സായിട്ട് ഇടാനുള്ള ഒരു ടൈം എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. പാർലർ വർക്കും പിന്നെ സ്റ്റിച്ചിങ്ങും കൂടെ ആകുമ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സമയം അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ നമുക്കതിനെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ ഞാൻ തരും. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പം നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വരുന്ന വരുന്നത് ഇരുപത്തി ആറാണ്. മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മൊത്തത്തിൽ ഇറക്കം ഇരുപത്തി ആറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് വിട്ട് നമുക്ക് ഒരു ഇരുപത്തി അഞ്ചേ കാല് നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ മടക്കി തയ്ക്കുകയാണ്. കാരണം തുണി ഒരുപാട് നമ്മൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിത് ഒരു രണ്ടായിട്ട് മടക്കണ രീതിയിൽ ഞാൻ തയ്യൽ താഴത്തെ തയ്യൽ തുമ്പ് ഒരു ആ നാലര ഇഞ്ച് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ മുപ്പത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പാവാടയ്ക്ക് മൊത്തം സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത് ഇരുപത്തി ആറാണ്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാണ്. നല്ല നല്ല രീതിയിൽ അഞ്ച് മീറ്റർ മെറ്റീരിയലാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ സെൻറ്റർ ഭാഗം നമ്മൾ ഒരു മാർക്ക് ചെയ്യണം. സോ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഇപ്പോഴും തന്നെ മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എത്ര പകുതിയിൽ നമുക്ക് എത്ര ഞൊറി എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മളെ സെൻറ്റർ ഭാഗം. സെൻറ്റർ ഭാഗത്ത് ഞാനൊരു ചെറിയൊരു മാർക്ക് ചെയ്തിരിക്കുകയാണ്, ഒരു വി മോഡൽ കാണുന്നുണ്ടല്ലോ, അങ്ങനെ മാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത്, അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷന് നമ്മൾ പട്ട വെട്ടണം. നമുക്ക് ഇവിടുത്തെ അളവുടുപ്പ് അളവ് പാവാട ഞാൻ കാണിച്ചു തരാം. അളവ് സ്കേർട്ടിൻ്റെ പാവാട ഇതാണ്. അപ്പോൾ ഈ ഒരു പട്ട നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് വെട്ടേണ്ടത്. പട്ടയുടെ വിട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഇത് ടേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതൊരു ഇത് തന്നെ അതിൻ്റെ മുകളിലൂടെ വെച്ച് നമുക്ക് വിട്ത്ത് അടയാളപ്പെടുത്തണം. ചോക്ക് എടുക്കണം. ചോക്കെടുത്ത് വിട്ത്ത് സ്റ്റിഫ് വയ്ക്കണം. അതിൻ്റെ അകത്ത് സ്റ്റിഫ് വയ്ക്കണം, എന്നാലേ നല്ല കട്ടിയായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റിഫും കൂടെ അതിൽ വെക്കാനുള്ളതാണ്. ഇതാണ് ഒരു മീറ്ററാണ് നമ്മൾ ഒരു മീറ്റർ ഒരു മീറ്റർ അല്ല സോറി ഒരു ഇഞ്ചാണ് നമ്മൾ ഇവിടുത്തെ ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഒന്നേ കാല്.
ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത്ര ഇതാണ് ഇത്ര ഒന്നേകാൽ ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ പട്ട. അതിൽ ഒരുപാട് കൂടരുത്. ഇത് തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഈ വെള്ള വെട്ടിക്കളയും. ഈ വൈറ്റ് നമുക്ക് ആവശ്യമില്ല, അത് ഞാൻ വെട്ടിക്കളയും. അപ്പം ഇത്ര ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരുപാട് കൂടിപ്പോയാൽ ലെങ്ത് കൂടും പാവാടയ്ക്ക്. അപ്പം നമുക്ക് കറക്റ്റ് ഇരുപത്താറ് ഇഞ്ചിൽ വരണമെങ്കിൽ നമുക്ക് ഇത്ര ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതാണ്ടേ ഇത്രയാണ് പട്ട. ഇതിൽ കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റിഫ് വയ്ക്കണം, എന്നാലേ നല്ലതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. നിങ്ങൾ സ്റ്റിഫ് വെച്ച് അത് സ്റ്റിഫ് കട്ട് ചെയ്ത് ഒട്ടിക്കണം. അത് ഞാൻ കാണിക്കാം. എന്നിട്ട് എന്താ ഇത്രയും ഇത് ബാക്കി ഒരു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ സ്കേർട്ട് തയ്ക്കാൻ പാടില്ല. ഇതാകുമ്പോൾ ഇത് താന്ന് കിടക്കും. അപ്പോൾ പ്ലീറ്റിൻ്റെ അവിടെ വേരിയേഷൻ വരും. അതിനെക്കാട്ടി ഇത് കറക്റ്റ് ഫിറ്റ് സ്റ്റിച്ച് ചെയ്ത്, അല്ലെങ്കിൽ ഇത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഇതിപ്പോൾ അധികമാണ് ഈ അളവിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെടുക്കേണ്ട ആവശ്യമില്ല. മിക്കവാറും മാക്സിമം ആ കൊച്ചിന് ചിലപ്പോൾ ഇവിടെ ഇരിക്കും. ഇവിടെ ആണെങ്കിലും നമുക്ക് താണ്ട ഈ ഇത്രയുടെ ഭാഗം മാത്രം നമുക്ക് എടുത്താൽ മതി. അല്ലേ? ഇങ്ങോട്ടൊന്നും ഇടാൻ ഹൂക്കിടാൻ വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ അളവെടുക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഇത്ര തയ്യൽ തുമ്പ് ഉൾപ്പെടെ നമുക്കിത് ഇത്ര എടുക്കാം. അതുകൊണ്ട് ഇത് ഇത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ആദ്യം നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഒരുമാതിരി കയറി ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യില്ല. സ്കെയിലിൻ്റെ ആവശ്യമില്ല, ടേപ്പ് വെച്ച് ആണ് നമുക്ക് ചെയ്യാം. ടേപ്പ് വെച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു പേനയുടെ ആവശ്യമുണ്ട്. കാരണം വെള്ള ചോക്കാണ് ഇരിക്കുന്നത്. പതിനേഴ് ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ കൊടുക്കാൻ പോണത്. പതിനേഴിൻ്റെ പകുതി എട്ടര. അപ്പോൾ എട്ടര ഇട്ടാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോണത്. എട്ടര ഒരു ഒമ്പത് കൂട്ടാൻ മതി. ഒമ്പത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. വെള്ളച്ചോക്കാണ്, എന്നാലും നമുക്ക് ഒമ്പത് ഇടും.
പത്തൊന്നും വേണ്ട, ഒരു ഒമ്പതര. അത്യാവശ്യത്തിന് മാത്രം തുണി വെട്ടിയാൽ മതി, അല്ലെങ്കിൽ വെട്ടാൻ പോകരുത്. കാരണം ഇതാണ് അളവെടുപ്പ് തന്നതെങ്കിലും ഇത് ആ കുട്ടിക്ക് രണ്ടിഞ്ച് കൂട്ടിയിടണമെന്നാണ് പറഞ്ഞത്. നമുക്കൊരു ഉദ്ദേശം വെച്ച് നമുക്ക് ദാണ്ട് ഇതിൽ നോക്കുമ്പോൾ അറിയാം. കണ്ട, ഇതിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇതാ ഇത്രയും നമ്മൾ ഇട്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കൂട്ടിയാലും ഇത്രയേ കൂടുകയുള്ളൂ. ഇതാ ഇത്ര ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളു. പിന്നെ നിർബന്ധമാണെങ്കിൽ നമുക്കൊരു കുറച്ചും കൂടെ ഇടാം. എന്നാലും ഒരുപാട് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. തയ്യൽ തുമ്പ് ഒരുപാട് ഇട്ടാലും നമുക്കത് സ്റ്റിച്ചിങ്ങിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ലെങ്ത് വരുന്നത്, ക്രോപ്പ് ടോപ്പിന് ലെങ്ത് വരുന്നത് നമുക്ക് പതിനാറാണ്. തയ്യൽ തുമ്പ് നമുക്കൊരു നല്ല രീതിയിലൊന്ന് മടക്കി വയ്ക്കാം. തുണി ഉള്ളത് കൊണ്ട് അത്യാവശ്യം എന്താണ്ട് ഇതേപോലെ മടക്കണ രീതിയിൽ വയ്ക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് നമുക്കൊരു രണ്ടിഞ്ച് പോട്ട്, രണ്ടിഞ്ചിന്ന് പതിനാറാണ് ലെങ്ത് വരുന്നത്, പതിനാറ്. അപ്പോൾ പതിന ഇവിടെ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോടും, പതിനാറര. വെള്ള ചോക്കായതുകൊണ്ട് നമുക്ക് വേറെ ചോക്ക് മാറ്റാം. ചോക്ക് ബോക്സിൽ നിന്ന് നമുക്കൊരു ചോക്ക് എടുക്കാം. ചോക്ക് ചോക്ക് നമുക്ക് റോസ് ചോക്ക് വേണോ യെല്ലോ ചോക്ക് വേണോ? റോസ് എടുക്കാം. അപ്പോൾ ആ അപ്പം നമുക്ക് പതിനാറ് കാല് പതിനാറ് സ്കെയിൽ ഇല്ലാത്തതുകൊണ്ട് ടേപ്പ് വെച്ച് മതി, ഇതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. ഇപ്പം നമുക്ക് ഷോൾഡർ, ഇതാണ് അളവുടുപ്പ്. ഷോൾഡർ നമുക്ക് നോക്കാം. ഷോൾഡറിൻ്റെ അളവൊക്കെ എടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. കറക്റ്റ് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അകത്തരുത്, ഇങ്ങനെ നേരെ കറക്റ്റ് പിടിച്ച് വെച്ചതിന് ശേഷം അളവെടുക്കുക. ഈ ഷോൾഡറിൻ്റെ അളവ് വന്നിരിക്കുന്നത് പത്തരയാണ്. പത്തരയും ഇതിൻ്റെ വിട്ട് രണ്ടരയും, പത്തര പത്തരയാകുമ്പോഴത്തേക്ക് അഞ്ചേ കാല്, അര അര കാലിഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ വിടുത്തത് രണ്ടരയായിരുന്നു പറഞ്ഞത്. പിന്നെ കൈക്കുഴി സോറി ആംഹോളാണ്, ആംഹോള വിട്ട് വരയ്ക്കാം.
ഫ്രണ്ടാണ്. ഇനി ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ ബാക്ക് നമ്മൾ വെട്ടണം. കുറച്ചും കൂടെ മുമ്പോട്ടിട്ടിട്ട് വെട്ടണം. അപ്പോൾ കാണാം തയ്യൽ തുമ്പ് നമുക്ക് ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് വേണം. അവിടെ നമുക്ക് ഹൂക്ക് വെക്കുന്നതിൻ്റെ അവിടെ കാലിഞ്ച് നമുക്ക് വെട്ടി വേണം നമുക്ക് വെട്ടാൻ. കാലിഞ്ചിൻ്റെ ആവശ്യമില്ല. അതേപോലെ അങ്ങ് വെട്ടിയാൽ മതി. പിന്നീട് നമുക്ക് കഴുത്തും ഫ്രണ്ടും ഒക്കെ വെട്ടിക്കോളാം, വെട്ടാം. കൈക്കുഴിയും പിന്നീട് വെട്ടാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്, ഇത് ബാക്ക്. ബാക്ക് നമ്മൾ കാലിഞ്ച് ഇവിടെ അധികം വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഫ്രണ്ടിൻ്റെ കൈക്കുഴി നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ കുഴിച്ചു കൊടുക്കണം. വരച്ചതിന് ശേഷം നമ്മൾ അര ഇഞ്ച് നമ്മൾ വെച്ചതിന് ശേഷം അര ഇഞ്ച് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്, ഇത് ബാക്ക്. ഇനി നമുക്ക് കൈയാണ് വേണ്ടത്. കൈ നമ്മളിത് പഫ് കൈയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഫ് കൈയിൻ്റെ അതാണ് വേണ്ടത്. ലെങ്ത്ത് പറയുന്നത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഏഴാണ് വേണ്ടത്. നമുക്കൊരു ആറ് ഇഞ്ചിട്ട് വെട്ടാം. കാരണം ഒരു ഇഞ്ച് പട്ടയ്ക്ക് പോകും. നമുക്കൊരു ആറ് ഇഞ്ചിട്ട് വെട്ടാം, അല്ലെങ്കിൽ ഒരു ആറര ഇഞ്ചിട്ട് വെട്ടാം. അല്ലെങ്കിൽ പട്ടയ്ക്ക് പോകും. ആറര ഇഞ്ചിട്ട് വെട്ടാം. ആറര, ഇതൊരു ആറര.
ഇത് രണ്ടുമാണ് നമ്മുടെ കൈ. ഇത്രയും നീളം ഉണ്ടെങ്കിലേ നമുക്ക് ഞുറി വെച്ച് പഫ് വയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാർലറിലെത്തി. അപ്പോൾ ഇതാണ് സ്കേർട്ട്. ആ പറ്റണ്ട, എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല, സോറി. വേറെ ചെയ്യാം. കേട്ടോ, കാണത്തില്ലേ? നല്ല ഞൊറിവൊക്കെ ഉണ്ട്. ഇവിടെയാണ് പഫ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എനിക്ക് ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോഴത്തേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.